ഇത് നാല് കട്ടയില്ലേ?
ആ.
12,000 രൂപ വിലയുണ്ട്.
അപ്പൊ ഈ 300 രൂപയ്ക്കാണ് നിങ്ങൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെടുന്നത്?
300 രൂപയ്ക്കാന്ന് കേട്ടാ ഞങ്ങൾക്കിത് ചെയ്തു കൊടുക്കും പോലെയാണ് ഞങ്ങൾക്ക് കൂലി കിട്ടണത്.
ഓണമൊക്കെ വരെയല്ലേ, നമുക്കൊരു തൊഴിൽ കാണാം. ഇവിടെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള കസവ് സാരിയുടെ ഒരു തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഏതാണെന്ന് നമുക്കൊന്ന് നോക്കാം. വാ വാ. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് റാട്ട്. ഇതിന്റെ ഉപയോഗം എന്താണെന്ന് നമുക്ക് ചോദിച്ചു മനസ്സിലാക്കാം. ചേച്ചി, ഈ റാട്ട് എന്തിനാണ് ഉപയോഗിക്കുന്നത്?
കസവ് സാരിയുടെ ബോർഡറാണ് ചെയ്യണത്.
എനിക്കറിയാവുന്ന ഒരു മാമനും മാമിയാണ്, എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. സത്യത്തിൽ ഇവർക്ക് കിട്ടുന്ന ശമ്പളം എന്ന് പറയുന്നത് വെറും 300 രൂപയാണ്. അത് രണ്ടുപേരും കൂടെ ചെയ്താൽ കിട്ടുന്ന ശമ്പളമാണ്. എന്നാൽ ആ ശമ്പളത്തിൽ ഇവർ തൃപ്തരാണ്. 10 വർഷത്തിന് മുമ്പേ ഈ മാമന് സ്ട്രോക്ക് വന്നതാണ്. അതിനുശേഷം കടുത്ത പണികളൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. പുള്ളിക്കാരൻ ഇടയ്ക്ക് സോപ്പ് കച്ചവടവും ചന്ദനത്തിരി കച്ചവടവും ലോട്ടറി കച്ചവടവും എല്ലാം ചെയ്തു. എന്നാലും ഇപ്പോൾ നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഭാര്യയെ സഹായിക്കുന്നു. ഒരിടത്ത് ഇരുന്ന് കഴിഞ്ഞാൽ കിടപ്പിലാവുമെന്ന ഭയം കൊണ്ടാണ് പുള്ളിക്കാരന് ചെയ്യാൻ പറ്റുന്ന ജോലികളെല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് 300 രൂപ കിട്ടുന്നതിലും യാതൊരു പരിഭവവുമില്ല. പട്ടിണിയില്ലാതെ കഴിഞ്ഞു പോകാമെന്നാണ് അവർ പറയുന്നത്.
ഇതിൻ്റെ പേര് അച്ചെന്നാണ്. അച്ചിൽ ഞങ്ങൾ കൊരുക്കണം, എങ്കിലേ പിണി കിട്ടുകയുള്ളൂ. പിണി എന്ന് പറഞ്ഞാൽ രണ്ട് തീർന്നതും തുടങ്ങണതും ജോയിൻ്റ് ചെയ്യണമെങ്കിൽ പിണി കിട്ടണം. എന്താ?
ഓ, ഈ ദൂരത്തിനുള്ളിൽ ഓരോ നൂലായിട്ട്.
ഓ, ആക്കിയിട്ട് ഓരോന്നെടുത്ത് ഇതിലാക്കണം.
ഓ, അച്ചില്.
ഇതിൽ ഈ ദോരത്തിൽ കൊരുത്താൽ ഇവിടെ ആക്കണം. അപ്പം ഇതിൻ്റെ പേര് അച്ചെന്നാണ്.
ഉം. ഉം, ഉം.
ഞങ്ങൾക്ക് അച്ചിലാക്കിയതിന് ശേഷം ഇങ്ങനെ പിടിച്ച് ഇത് തുടങ്ങണതാണ്.
ഓ, ഇതിങ്ങനെയാണ് തുടങ്ങുന്നത്.
ഇങ്ങനെയാണ് തുടങ്ങേണ്ടത്.
എവിടെ? ആ, ഓ, ഇങ്ങനെ അവിടെ കൊളുത്തി ഇട്ടിട്ട്.
ആ,
ആ, ഇടയ്ക്കിത് പൊട്ടിയും പോവുമല്ലേ ഇങ്ങനെ?
പൊട്ടിയും പോവും.
അതൊക്കെ എല്ലാം ശ്രദ്ധിച്ച് വളരെ സൂക്ഷ്മതയോടെ മാത്രമേ ഈ ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഈ ജോലി ചെയ്യാൻ പറ്റും.
ഇതിങ്ങനെ നമുക്ക് കടയിൽ നിന്ന് ഇങ്ങനെ ചുറ്റി വരുന്നതാണ്.
വരുന്നത് ഇത് അടപ്പാണ്. ഇതിൻ്റെ പേര് അടപ്പെന്ന് പറയും.
അടപ്പെന്നാണ് പറയുന്നത്.
ആ,
ഈ അടപ്പിൽ ഈ റോൾ ഇങ്ങനെ ഇട്ടിട്ട് റാട്ടിൽ ചുറ്റിയെടുക്കും.
ഇട്ടിട്ട് ചുറ്റിയെടുക്കും.
ചുറ്റിയെടുത്തിട്ട്
പിന്നെ കമ്പിൽ ചുറ്റി നെയ്ത്തുകാർക്ക് കൊടുക്കണം.
മാമനെ ഇപ്പം റാട്ട് ചുറ്റാൻ പറ്റുമോ?
ഇപ്പം പറ്റൂല.
ആ, ചേച്ചിയെ സഹായിക്കും.
സഹായിച്ചു കൊടുക്കും, അത്ര തന്നെ.
ആ, എന്നാലും
വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി.
ആ, അപ്പോൾ എന്നാലും ഇത്ര ഈ ഇങ്ങനെ ഒരു അവസ്ഥയിലും സഹായിക്കുന്നുണ്ട്.
ആ, സഹായിക്കും, എന്തെങ്കിലും ചെയ്തു ചെയ്യുന്നുണ്ട്, അത്രേ ഉള്ളൂ.
ചെയ്യാൻ പറ്റുന്ന തൊഴിലുകൾ ചെയ്യുന്നുണ്ട്. ആ, ഇത് മാത്രം തന്നെയാണ് വരുമാനം?
വേറെ ഈ ഒരു വരുമാനമേ ഉള്ളൂ.
ആ, ഈ ഒരു വരുമാന മാർഗ്ഗമേ ഉള്ളൂ.
മുമ്പ് നെയ്ത്തുണ്ടായിരുന്നു, അവർക്ക് നെയ്ത്തറിയായിരുന്നു. ഇപ്പം കാലൊടിഞ്ഞുകൊണ്ടതില്ല.
എത്ര നാളായി ഇങ്ങനെ അസുഖം?
10 വർഷമായി.
സ്ട്രോക്ക് വന്നതാണോ?
സ്ട്രോക്ക് വന്നിട്ട് 10 വർഷമായി.
10 വർഷമായി.
ജനുവരി 15-ാം തീയതി ആകുമ്പോൾ കറക്റ്റ് തികയും 15, 10 വർഷം.
10 വർഷം കൊണ്ട് അപ്പൊ ഈ തൊഴിൽ തന്നെയാണ്.
ഇങ്ങനെ ഈ തൊഴിൽ തന്നെ.
പാരമ്പര്യമായിട്ട് നിങ്ങൾ നെയ്ത്തുകാരല്ലേ?
പാരമ്പര്യമായിട്ട് നെയ്ത്ത്, മേശിരി, ഞാൻ മേശിരിയാണ്.
എല്ലാ പണിക്കും പോവുമായിരുന്നു.
ഓ, ഇപ്പം എല്ലാ കൂലിപ്പണിക്കെല്ലാം പോവും.
ഇപ്പൊ ഒന്നിനും പറ്റുന്നില്ല.
ഇപ്പൊ ഒന്നിനും പറ്റുന്നില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഓരോന്ന് ഓടുന്നതിനനുസരിച്ചാണ് കൂലി. ഇത് ഒരെണ്ണം ചുറ്റി ഒരു മാർക്ക് ചുറ്റി കൊടുത്താൽ 60 രൂപ കിട്ടും. ഒരു മാർക്ക് നാല് കട്ട.
ഓ.
ചുറ്റി കൊടുത്താൽ 60 രൂപ കിട്ടും.
എത്ര മണിക്ക് രാവിലെ ഈ പണി തുടങ്ങും?
ഇത് രാവിലെ തുടങ്ങുന്ന 5 മണിക്ക് തുടങ്ങും വെളുപ്പിന്.
വെളുപ്പിനെ 5 മണിക്ക് തുടങ്ങും.
ചിലപ്പോൾ തുടങ്ങും, ചില അങ്ങനെ അത്യാവശ്യം വന്നങ്ങനെ ചെയ്യും.
കഴിയുമ്പോ എത്ര സമയമാവും?
അതിന് സമയമൊന്നുമില്ല.
ഇല്ല, സമയം രാത്രിയായാലും ചെയ്യും.
ചെയ്യും, തിരക്ക് പോലെ.
ഈ ചുറ്റിയ കസവിനെ ഇതുപോലെ ഒരു കമ്പിലിങ്ങനെ ചുറ്റിയെടുക്കും. ഇത് എത്ര സമയം വേണം ഇങ്ങനെ ചെയ്യാൻ?
അരമണിക്കൂർ വേണം.
എന്നാലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുരുങ്ങയല്ലേ? ഇങ്ങനെ കുരുങ്ങി പോവും. അപ്പൊ ആ കുരുക്ക് മാറ്റി ഇട്ട് കൊടുക്കണം.
മാറ്റി വിട്ടു കൊടുക്കണം.
ഒരു ദിവസം എന്നാലും എത്ര രൂപയ്ക്ക് ഇങ്ങനെ ജോലി ചെയ്യും?
300 രൂപയ്ക്കൊക്കെ ചെയ്യാം.
300 രൂപയ്ക്കൊക്കെ ചെയ്യാം. എന്നാ 5 മണി തൊട്ട് തുടങ്ങിയല്ലേ? 300 രൂപ എന്ന് പറയുന്ന വലിയ കൂലിയാണോ? അയ്യോ.
ഓ, ഇത് എത്രയോ പേര് ഇതേപോലെ ചെയ്താലാണ് ഒരു സാരി ആവണത്. ഞങ്ങൾക്ക് ചില ദിവസം ഒരു പൈസക്കും ചെയ്യൂല. എല്ലാ ദിവസവും ഈ ജോലി കിട്ടൂല.
ഒന്നുമില്ല.
എല്ലാ ദിവസവും കിട്ടൂല. കിട്ടുന്ന ദിവസം 100-300 രൂപയ്ക്കൊക്കെ ചെയ്യാം. ഒരു സാരിയായി വരണമെങ്കിൽ പല ജോലിക്കാരും ഉണ്ട്. പല ജോലിക്കാർക്കും ശമ്പളം കൊടുക്കണം. ചുറ്റുകാറ്, പാവോട്ടക്കാറ്, താര് ചുറ്റുകാറ്, ഞെരട്ടുകാറ്, പാവ ഉണക്കുകാറ്, ഇങ്ങനെ ഇങ്ങനെ പല ജോലിക്കാരും. പിന്നെ തറി കുറ്റിയിടണവരുണ്ട്, തോണ്ടിയേറ്റുകാരുണ്ട്. ഇരുന്നും നിന്നും ഒക്കെ ചെയ്യണം. കാലും കൈയും ഒക്കെ ഭയങ്കര വേദനയും ബുദ്ധിമുട്ടൊക്കെയാണ്. ഇത് ചെയ്ത് ചെയ്ത് എൻ്റെ കൈ ഒടിയുന്നല്ലേ. മരുന്നെടുത്ത് കുടിക്കുന്നു. ഒരു കുപ്പിക്ക് 8000 രൂപയാണ് കഷായം. ഇപ്പോൾ ഒരു മാസമായി കുടിച്ചിട്ട്. അടുത്ത് കുടിക്കുന്നു, ഈ മാസത്തിൽ, കർക്കിടക മാസത്തിൽ കുടിക്കുന്നു. എന്താ അല്ലാതെ എന്നെ കൊണ്ട് പറ്റൂല ഇത് ചെയ്യാനൊന്നും. അത്ര ബുദ്ധിമുട്ടാണ് നെയ്ത്താൻ. ഇത്രയും നെയ്ത്തിനൊന്നും പാടില്ലായിരുന്നു. ഇത് കാലൊടിഞ്ഞതിന് ശേഷം.
ഓ, കാല്.
ഓ, കാലൊടിഞ്ഞ്. പിന്നെ എനിക്ക് വീട്ടു ജോലി, നെയ്ത്തും ഈ വർണ്ണ വർണ്ണ കാര്യങ്ങൾക്ക് പോക്കും എല്ലാം കൂടി എനിക്കൊന്നും പറ്റൂല.
പറ്റുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ നെയ്ത്തങ്ങ് മതിയാക്കിയിട്ട്. ഇത് അറിയാമായിരുന്നല്ലോ.
ഓ.
അതുകൊണ്ട് ഈ തൊഴിലല്ല, പാവോട്ടമാണ് അറിയാമെന്നുള്ള. പിന്നെ പിന്നെ അങ്ങ് കസവുകളായി. അച്ഛനൊക്കെ ഓടണ കണ്ട് കണ്ട് ഞാനും അങ്ങ് ചെയ്ത് തുടങ്ങി.
അപ്പൊ ഈ 300 രൂപയ്ക്കാണോ നിങ്ങൾ രണ്ടുപേരും കൂടെ കഷ്ടപ്പെടുന്നത്?
300 രൂപയ്ക്കാന്ന് കേട്ടാ ഞങ്ങൾക്കിത് ജോലി കൊണ്ട് തരണല്ലേ ഒരാൾ ചെയ്ത് കൊടുക്കും പോലെയാണ് ഞങ്ങൾക്ക് കൂലി കിട്ടണത്.
ഓണത്തിന് ബോണസ് ഒന്നും കിട്ടത്തില്ലേ?
ഈ കസവിന് ബോണസ് ഒന്നും ഇതുവരെയും കിട്ടിയിട്ടില്ല. കസവ് ചെയ്യുന്നവർക്ക് ബോണസ് ഇല്ല, നെയ്ത്തുകാർക്കാണ് ബോണസ് ഉള്ളത്.
ബോണസ് ഉള്ളത്.
ഗണേഷ്, കോപ്പറ്, സിൽവർ.
അപ്പൊ ഇതിനൊക്കെ പേരുണ്ടോ ഇങ്ങനെ?
ഓ, പേരുണ്ട്. എല്ലാ കസവിനും പേരുണ്ട്.
ഇപ്പം ഈ ചെയ്യുന്ന ബോർഡർ 4 ഇഞ്ച് കസവുണ്ട്, 4 ഇഞ്ച് വീതി.
ഓ ഓ, കസവിന്റെ വീതി കൂടുന്തോറും വിലയിലും മാറ്റം വരും.
വില കൂടുന്തോറും വിലയിലും മാറ്റം വരും. 1 ഇഞ്ചിൻ്റെതും ഉണ്ട്, അതാകുമ്പോൾ വില കുറയും.
ഓ, ഒരിഞ്ചൊക്കെ ആകുമ്പോ നമുക്കൊരു 1500-ഒക്കെ കിട്ടുമോ?
1500 2000 രൂപയാവും
2000 രൂപ കഴിയുമല്ലേ?
കഴിയും.
ആ ആ, അതാണ് സത്യം പറഞ്ഞ ഒറിജിനൽ കൈത്തറി സാരി.
സാധാ സാരി ഡിസൈൻ ആകുമ്പോൾ അതിന് കൂടും. കൈത്തറി സാരി
ഡ്യൂപ്ലിക്കേറ്റ് സാരികളാണ് ഈ 500-നും 600-നൊക്കെ കിട്ടുന്നത്.
500 300 രൂപയ്ക്കും കിട്ടും, 300-നും കിട്ടും.
ഓ
അത് രണ്ടും ഒരാഴ്ച കൊടുക്കുമ്പോൾ റെഡിയാവും.
ഓ, അത് നമുക്ക് ഒരു പ്രാവശ്യം നനയ്ക്കുമ്പോ തന്നെ ആ സാരിയുടെ ക്വാളിറ്റി മനസ്സിലാവും.
അതാണ്. അപ്പോൾ പിന്നെ ഇതിപ്പോൾ ഒരെണ്ണം എടുക്കുന്ന 10 എണ്ണം എടുക്കാം, അങ്ങനെ ഒരു ഗുണമുണ്ട്.
ഇതങ്ങനെയല്ല. ഓ ഓ, അത് ശരി തന്നെ. ഇവിടെ ഒരു സാരി വാങ്ങുന്ന വിലയ്ക്ക് 10 സാരി അത് കിട്ടും.
ഇത് 10 സാരി വാങ്ങിക്കാം, അത് പറ്റുള്ളൂ.
ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാനേ അത് കൊള്ളാവൂ. ആ, നമുക്കൊരു കല്യാണമോ പാല് കാച്ചലോ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോ ഈ കൈത്തറി അന്വേഷിച്ച് വരുന്ന ആൾക്കാരുണ്ട്.
അങ്ങനെയുള്ള അന്വേഷിച്ച് വരുന്നവരുണ്ട്,
ആ, അവർക്ക് ഇത് തന്നെ മതി എന്നും പറഞ്ഞ് വാങ്ങുന്ന
മതിയെന്ന് പറഞ്ഞാൽ കൊടുക്കും.
കിടന്നിട്ട് സൈക്കിളിൽ വയ്ക്കുകയാണ്,
ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ വന്ന് വാങ്ങും.
ഓ, വാങ്ങും,
സൈക്കിളിൽ ലോഡ്.
ഈ സാരിയുടെ കസവ് പിന്നീട് നമുക്കിത് വിറ്റാ പൈസ കിട്ടുമെന്ന് പറയുന്നു.
കിട്ടും. അത് ഈ സാരി ഇതല്ല, 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ വില ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ കസവ് കീറി വിറ്റാൽ വില കിട്ടും.
കിട്ടുമല്ലേ? ഒന്നാം തരം കസവ്. ആ ഓ, 1 ലക്ഷം രൂപയുടെ സാരിയുടെ കസവൊക്കെ ആണെങ്കിൽ നമുക്ക് കൊടുത്ത പൈസ കിട്ടും.
ഒക്കെ വിറ്റാൽ വില കിട്ടും. ഇത് 4 കട്ടയില്ലേ, 12,000 രൂപ വിലയുണ്ട്.
ആ ഓ, 4 കട്ടയ്ക്ക് 12. ഈ 4 കട്ടയ്ക്ക്
അല്ലേ, എൻ്റെ 12,000 രൂപ വിലയുണ്ട് ആ കൊണ്ടുവരുന്നത്. ആ കൂടിയത് ആ
ഓ, ഒന്നാം തരം കസവിന് ഇതേപോലെയുള്ള ഒരു 4 കട്ട കസവിന് മാത്രം 12,000.
വില 12,000 രൂപ വിലയുണ്ട്.
ഇവിടെ ചെയ്യുന്നത് എല്ലാം 10,000 രൂപ കഴിയും
ആ, ഇവിടെ ചെയ്യുന്ന കസവിനൊക്കെ 10,000 രൂപ വില വരുന്ന സാരികളാണ്.
സാരികളാണ്.
ഇങ്ങനത്തെ ഒരു നെയ്ത്തുള്ളത് കൊണ്ട് ഒരുപാട് പേര് ജീവിച്ചു പോണ്.
ഇങ്ങനെ ചേച്ചി ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇത് 4 ഇഞ്ച് വീതിയിൽ ചുറ്റിയ കസവാണ് കേട്ടോ. ഇതിനി നമ്മൾ നെയ്ത്തുപുരയിലൊക്കെ കൊടുത്ത് അവർ ഇനി നെയ്തൊരു സാരിയാക്കും. ഈ സാരിയുടെ വില 10,000-ന് മുകളിലാണ് കേട്ടോ. ഇതെത്ര സാരിക്ക് വരും ഈ ചുറ്റിയത്?
ഇത് 14 സാരിക്ക്.
14 സാരിക്ക് വരും. ഇതാ ഈ 4 കട്ട കസവിന് വരുന്ന വില 12,000 രൂപയാണ്. ഇതിപ്പം രണ്ടാം തരം കസവാണ്. ഒന്നാം തരം കസവിനാണ് ആ വില വരുന്നത്. ആ സാരിക്കൊക്കെ 1 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഈ രണ്ടാം തരം കസവിന് പോലും സാരിയുടെ വില വരുന്നത് 2000-ന് മുകളിലാണ്. അപ്പം പലർക്കും അറിയത്തില്ല കൈത്തറി വസ്ത്രങ്ങളുടെ വില ഇത്രയും ഉണ്ടെന്ന്. പവർലൂം സാരിക്കൊക്കെ ആണെങ്കിൽ വളരെ വില കുറവായിരിക്കും. അത് 500, 600, 300, 400 ആ റേറ്റിനൊക്കെ നമുക്ക് പവർലൂം സാരി വാങ്ങാൻ സാധിക്കും. എന്നാലേ പവർലൂം സാരിയൊക്കെ നമ്മൾ ഒരു തവണ യൂസ് ചെയ്താൽ പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ക്വാളിറ്റി അത്രയേ ഉള്ളൂ.